ജീവിതത്തിൽ ഗതി പിടിക്കാത്തവരുടെ കുളിസമയം? രാത്രി, നട്ടുച്ച, വൈകുന്നേരം, പുലർച്ചെ. ഉത്തരം നട്ടുച്ച. കാലിൽ രോമമുള്ള സ്ത്രീയുടെ ലക്ഷണം? പിതൃദോഷം, നാഗദോഷം, രാജയോഗം, തീരാദുഃഖം. ഉത്തരം തീരാദുഃഖം. കാലൻ വീട്ടിലേക്ക് അയക്കുന്ന ജീവി? മെരു, ഓന്ത്, അരണ, സർപ്പം. ഉത്തരം അരണ. മരുന്നുകൾ ഒരിക്കലും വെക്കാൻ പാടില്ലാത്ത സ്ഥലം? ബെഡ്റൂം, ഉമ്മറം, വാതിൽപ്പടി, അടുക്കള. ഉത്തരം ബെഡ്റൂം. കിടപ്പുമുറിയിൽ വെച്ചാൽ കലഹം വരുത്തുന്ന വസ്തു? സൂചി, മരുന്ന്, ക്ലോക്ക്, ചീപ്പ്. ഉത്തരം സൂചി. പുറകിലൂടെ ശ്വസിക്കുന്ന ജീവി? മുതല, സ്രാവ്, ആമ, ഞണ്ട്. ഉത്തരം ആമ. മരിച്ചതിന് ശേഷം തലച്ചോർ ജീവിക്കുന്ന സമയം? ജീവിക്കില്ല, 10 സെക്കൻഡ്, 20 സെക്കൻഡ്, 30 സെക്കൻഡ്. ഉത്തരം 30 സെക്കൻഡ്. ദിവസവും കഴിച്ചാൽ വൻകുടലിൽ പുണ്ണുണ്ടാക്കുന്ന ഭക്ഷണം? ചീസ്, ശർക്കര, സപ്പോട്ട, പാൽ. ഉത്തരം ശർക്കര.
കരിനാക്കുള്ള സ്ത്രീ പറഞ്ഞാൽ പെട്ടെന്ന് ഫലിക്കുന്നത്? കടം, കലഹം, രോഗം, മരണം. ഉത്തരം രോഗം.
ലോകത്ത് ഏറ്റവും കൂടുതൽ മൂടൽമഞ്ഞുള്ള രാജ്യം? Qatar, Canada, India, Holland. ഉത്തരം കാനഡ. ഒറ്റക്കുറങ്ങാത്ത മൃഗം? ഒട്ടകം, ആന, സീബ്ര, കരടി. ഉത്തരം സീബ്ര.